എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ റെസിപ്പി എൻ്റെ. അതൊന്ന് നമുക്ക് നോക്കാം. അതായത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ ഞാൻ ഇതിനു മുമ്പ്, ഒരുപാടല്ല കുറച്ച് വിഭവങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. നമ്മൾ സാമ്പാറിലൊക്കെ വെണ്ടയ്ക്ക സ്ഥിരമായിട്ടിടുമല്ലോ. അതുപോലെ തന്നെ കിച്ചടി ഉണ്ടാക്കാം, വെണ്ടയ്ക്ക തോരൻ വെക്കാം, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാം. അങ്ങനെ കുറേ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളുടെ അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ അരപ്പൊക്കെ റെഡിയാക്കി നമുക്ക് ഈ കറി ഉണ്ടാക്കാം. അധികം ഇൻഗ്രീഡിയൻസും വേണ്ട. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പുളി ചേർക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടണം. ഓക്കെ. വെണ്ടയ്ക്ക, തക്കാളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. ഇനിയും ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി 2 ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത്രയും ഒന്ന് അരഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വീണ്ടും അരയ്ക്കണം. ഈ ഒരു പാകത്തിന് അരച്ചാൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് നമുക്ക് കുക്കിങ്ങിന് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള, ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, നീളത്തിൽ കനം കുറച്ചരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. 2 പച്ചമുളക് അതൊന്ന് നെടുകെ ഒന്ന് കീറി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കണം. കുറച്ചുപ്പ് ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ സവാള പെട്ടെന്ന് ഒന്ന് വാടി വരും. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം.
കണ്ടോ, ഇത് ചെറിയ ഒരു നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന അത്രയും നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് നടുകെ ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതൊരു 5ഓ 6ഓ വെണ്ടയ്ക്കയുണ്ട്. വലിയ വെണ്ടയ്ക്കയായിരുന്നു. അപ്പോൾ ഒരു 5ഓ 6ഓ എടുത്താൽ മതി. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയേ വെക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്നിളക്കി ഒന്ന് അടച്ചു വെച്ച് ഒന്ന് കുക്കായി വരണവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ചു വയ്ക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരും. ആ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തേക്കാം. 2 തക്കാളി എടുത്ത് വെച്ചിരുന്നുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നിളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. അത് കഴിഞ്ഞ് ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഒരല്പം കൂടി കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കഷ്ണത്തിലൊന്ന് പിടിക്കാനായിട്ടാണ്. നേരത്തെ നമ്മൾ അരപ്പിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്, എങ്കിലും വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കുന്നുള്ളൂ. പിന്നെ 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വീണ്ടും അടച്ചു വയ്ക്കാം. ഇനി ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ മതി. നമ്മുടെ അരപ്പ് റെഡിയാക്കി വെച്ചിരുന്നല്ലോ തരിതരിപ്പായിട്ട് അരച്ചത്, അതിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിന് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് ഗ്രേവിയുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. ഒഴിച്ചു കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ വേണമെങ്കിൽ അധികം ഗ്രേവി ഇല്ലാതെയും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ചൊരു ഒഴിച്ചു കറി എന്നുള്ള രീതിയിൽ അല്പം ചാറോട് കൂടിയാണ് വെക്കുന്നത്. ഇനി നമ്മുടെ കറിയൊന്ന് തിളച്ച് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അധികം വെള്ളം പോലെയല്ല, ലൂസായിട്ടല്ല, കുറച്ച് കുറുകിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിന് ഉപ്പ് എരിവ് ഒക്കെ പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എൻ്റെ ഒരു രീതി അനുസരിച്ച് വലിയ എരിവിലായിരിക്കില്ല എൻ്റെ കറികൾ, ഒരു മീഡിയം എരിവ്, ആവശ്യത്തിന് എരിവുണ്ടാവും, അത്രയുമാണ് ചേർക്കുന്നത്. ഇനി ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചു അടുപ്പത്ത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളി നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
നമ്മുടെ vendakka ozhichu curry ready ആയിട്ടുണ്ട്. ഇത് അധികം പുളിയൊന്നും വേറെ എക്സ്ട്രാ ചേർത്തിട്ടില്ല. തക്കാളിയുടെ ഒരു ചെറിയ പുളി മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് ചപ്പാത്തിക്കും കൂടി വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ചോറിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ചപ്പാത്തിയോ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനും ഒരു കറിയായിട്ട് ഉപയോഗിക്കാം.
ഞാൻ ഉണ്ടാക്കിയ vendakka ozhichu curry കണ്ടല്ലോ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആണെന്നെല്ലാം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണണം. Thank you for watching. Bye.